ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ആ, ശ്രീകാന്തിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിന് ആകെ പേടി, എനിക്ക് ഇപ്പൊ തന്നെ വീട്ടിൽ പോകണമെന്നും ആ, വർഷയോട് സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ തടഞ്ഞു നിർത്തി, നീ എന്തിനിപ്പോ വീട്ടിലേക്ക് പോകുന്നത്? വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നവും. ഇല്ല വർഷ, എൻ്റെ അച്ഛൻ ലോക്കപ്പിനുള്ളിൽ കിടക്കുകയാണ്, അവിടെ എന്തായി ഏതാ എന്നൊക്കെ എനിക്ക് തിരിച്ചറിഞ്ഞേ മതിയാവുള്ളൂ, എനിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് വാശി പിടിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് വാശി പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു രക്ഷയില്ലല്ലോ, വാ നമുക്ക് പോകാം, എന്തായാലും സംസാരിച്ച് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും കൂടി നേരെ സ്റ്റേഷനിലേക്ക് പോകാനുള്ള എല്ലാ തടുപ്പിലും എടുത്ത് വണ്ടി കയറുകയാണ്. ഇതേ സ്റ്റ- സമയം തന്നെ സ്റ്റേഷനിലാണെങ്കിൽ നമ്മുടെ സച്ചി ആകെ കാലി പൂണ്ടൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ശ്രീകാന്ത് ഇവിടെ വരാൻ നേരത്ത് അടിച്ച് തകർക്കണം അവനെ എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോഴും നമ്മുടെ ചന്ദ്രയുടെ വാശി നിന്നിട്ടില്ല. ചന്ദ്ര അവിടെ എപ്പോഴും രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. നമ്മുടെ രവിയെ രവിനെയാണെങ്കിൽ എങ്ങനെയെങ്കിലും ആശ്വാസപ്പെടുത്താന്നൊക്കെ വിചാരിച്ചാലും അതും നടക്കുന്നില്ല. ആ, രവിയാണെങ്കിൽ ആരോടൊന്നും മിണ്ടാതിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീകാന്തും അതേപോലെ തന്നെ വർഷയും കൂടി സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കുകയാണ്, ദൈവം എത്തിയല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ശ്രീകാന്തിനെ കണ്ട സച്ചി ആണെങ്കിൽ ഓടിപ്പാഞ്ഞങ്ങോട്ട് വന്നിട്ട്, ഹും, നീ എന്താടാ നീ എന്താടാ ഞങ്ങളുടെ കുടുംബത്തോട് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അടി അടിച്ചടിച്ചൊരു പരിപോക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയണേ, എന്താ നിങ്ങൾ ചെയ്യുന്നത്? സ്റ്റോപ്പ് it, നിങ്ങൾ എന്താ ചെയ്യുന്നത്? കൈ വിടാനാ പറഞ്ഞത്, നിങ്ങളോട് കൈ വിടാനല്ലേ പറഞ്ഞത്. പക്ഷേ ശ്രീകാന്തിൻ്റെ നേരെയുള്ള അടി അത് നമ്മുടെ സച്ചി നിർത്തൂലല്ലോ. അപ്പൊ സച്ചി ആണെങ്കിൽ അടിയോടടി. അപ്പോൾ അവിടുത്തെ എസ് ഐ വന്നിട്ട് എന്താടോ താൻ കാണിക്കുന്നത്? ദേ നിന്റെ ഗുണ്ടായിസൊന്നും ഇവിടെ വേണ്ട, എടുക്കട കൈ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീ- ആ, സച്ചിയെ തടയുകയാണ്. ആ, സാർ, ഇവനാ ഇവനാ എൻ്റെ കുടുംബത്തെ ചതിച്ചത്, എൻ്റെ അച്ഛനെ ചതിച്ചത് ഇവനാ, ഇവൻ കാരണമാണ് എൻ്റെ അച്ഛൻ ഈ സ്ഥിതിയിൽ വന്നത്. സാർ, ഇവനെ തല്ലി തകർക്കണം സാർ. അതെ, നിന്റെ ഗുണ്ടായിസൊക്കെ പിന്നെ മതി സാർ, എൻ്റെ അച്ഛനെ വിട്ടിട്ട് ഇവനെ പിടിച്ച് ലോക്കപ്പിലിടൂ സാർ എന്ന് സച്ചി പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാരൻ, ഓ ആയിക്കോട്ടെ, അല്ല നിന്റെ നിയമങ്ങളാണല്ലോ ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്, അതേപോലെ തന്നെ നടത്താം, നിന്റെ നിയമങ്ങൾ നിയമങ്ങൾ തന്നെ നടക്കട്ടെ ഇവിടെ, നിർത്തിപ്പോവടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ എസ് ഐ സാർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ് ഈ സച്ചിയോട്. അങ്ങനെ ഏ, ശ്രീകാന്തിനെ ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. കാരണം താൻ അത്രയും വിശ്വസിച്ചൊരു മകനാണല്ലോ തന്നെ ചതിച്ചിട്ട് പോയത് എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും രവിക്കത് ആ, സഹിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ നമ്മുടെ ചന്ദ്രയും വരികയാണ്. ചന്ദ്രയും വന്നിട്ട്, എടാ ശ്രീകാന്തേ എന്താടാ കാണിച്ചത്, നീ ഇത്രക്കാര തരക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ഏ, ചന്ദ്രയും കരണം നോക്കി കുറേ അടി അടിക്കുകയാണ് നമ്മുടെ ശ്രീകാന്തിനെ. എല്ലാവരും നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ദേ വരുന്നു വർഷയുടെ അച്ഛനമ്മയും ചേർന്നുണ്ട്. അപ്പോ എടി വർഷേ, ദേ നീ എന്താണ് ഈ കാണിച്ചത്? നിന്നെ തട്ടിക്കൊണ്ടു പോയതല്ലേ ഇവൻ, എനിക്ക് മനസ്സിലായി മോളെ, നീ സങ്കടപ്പെടേണ്ട മോളെ, ദേ നിനക്കൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, ഇവനെ ഇവനെ നമുക്ക് അറസ്റ്റ് ചെയ്യിപ്പിക്കണം, ഇവനെ രക്ഷപ്പെടാനായിട്ട് പാടില്ല. അപ്പൊ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അതിനിടയിൽ കയറി സംസാരിക്കണം, എല്ലാത്തിനും കാരണം ഇവളല്ലേ, ഈ രേവതി, ഇവളല്ലേ നിന്നെ കൂട്ടുപിടിച്ച് ഈ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചത്, കുടുംബത്തെ തകർക്കാൻ വേണ്ടിയല്ലേ ഈ ഇവളീ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചത്. എനിക്കറിയാം ശ്രീകാന്തേ, ദേ നിന്നെ കൂട്ടു നിന്നിട്ട് ഞങ്ങളുടെ കുടുംബം തകർക്കാനായിരുന്നു ഇവരുടെ ഇവളുടെ പ്ലാൻ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ കുറേ കുറ്റപ്പെടുത്തുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്താണെങ്കിൽ ഇല്ല ഏട്ടത്തി, ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, വേണ്ടടാ നീ മിണ്ടരുത്, എനിക്കറിയാം നീ അവളെ സപ്പോർട്ട് ചെയ്തേ സംസാരിക്കുള്ളെന്ന്, നീ മിണ്ടരുത് എന്നും പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്ര മനഃപൂർവ്വമായിട്ട് തന്നെ ശ്രീകാന്തിനെ വായ അങ്ങോട്ട് അടപ്പിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അച്ഛനമ്മയും ചേർന്നിട്ട് ഈ എസ് ഐ സാറോട് പറയാണ്, സാറേ ദേ ഇനി എൻ്റെ മോളെ എനിക്ക് കൊണ്ടുപോകാം, കാരണം ഇവനാ ഇവനെല്ലാത്തിനും കാരണം, എൻ്റെ മോളെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി അവള് അവനെ ഇവളെ കല്യാണം കഴിപ്പിച്ചിരിക്കുന്നു, അല്ലാതെ എൻ്റെ മോള് എന്നെ വിട്ടൊന്നും ഒരിക്കലും പോകാനായിട്ട് പോകുന്നില്ല, ഇവൻ്റെ പേരിൽ ജയിൽ ഇത് എഴുത്ത് സാറേ, എന്നിട്ട് അവളുടെ അവൻ്റെ അച്ഛൻ്റെ ഒപ്പം തന്നെ ഇവനെ ലോക്കപ്പിലിട് സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ടും കിടന്ന് അവിടെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സി എസ് ആർ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സി എസ് ആർ ഓഹോ അപ്പോൾ അങ്ങനെയാണല്ലോ സംഭവം, എങ്കിലൊരു കാര്യം ചെയ്യാം, ഇവനെയും അറസ്റ്റ് ചെയ്യും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷ, സർ ഒരു നിമിഷം സാർ, എന്തിന് എന്തിനു വേണ്ടി ശ്രീകാന്തിനെ അറസ്റ്റ് ചെയ്യണം? ഇവൻ അതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അല്ല, നിങ്ങളുടെ അമ്മായിയും അച്ഛനെയും പറഞ്ഞു കേട്ടില്ലേ ഇവൻ നിങ്ങളെ തട്ടിക്കൊണ്ടു പോയതാണെന്ന്? നിങ്ങളെ തട്ടിക്കൊണ്ടു പോയതാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കേസ് തന്നിരിക്കുന്നത്. അതുകൊണ്ടാ ദേ ഇപ്പോ അയാളെ പിടിച്ചകത്തിട്ടിരിക്കുന്നത്. അപ്പോ അതേപോലെ തന്നെ ശ്രീകാന്തിനെ പിടിച്ചകത്തിടണ്ടേ? വേണ്ട സാർ, ഞാൻ സാറോട് പരാതി പറഞ്ഞോ എന്നെ തട്ടിക്കൊണ്ട് പോയാണെന്ന്? അല്ലെങ്കിൽ സാറിന്റെ മുന്നിൽ വന്ന് ഞാൻ കരഞ്ഞോ? ഇല്ലല്ലോ. പിന്നെന്തിനാണ് സാർ എൻ്റെ ഭർത്താവിനെ പിടിച്ചകത്തിടാനായിട്ട് ശ്രമിക്കുന്നത്? ഒരിക്കലുമില്ല സാർ, ശ്രീകാന്ത് എന്നെ തട്ടിക്കൊണ്ട് പോയിട്ടില്ല. ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. ശ്രീകാന്ത് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. എന്നെ ഭീഷണിപ്പെടുത്തിയത് ഒരാൾ മാത്രമാണ്, അത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സാറിൻ്റെ മുഖമൊക്കെ ആകെ മാറുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അച്ഛനമ്മയും, മോളെ നീയൊന്നും മിണ്ടണ്ട, ദേ എനിക്കറിയാം കാര്യങ്ങളൊക്കെ എന്താണെന്ന്, നീ വീ നിന്നെ വീണ്ടും ഇവൻ ഭീഷണിപ്പെടുത്ത പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ, പക്ഷേ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല, നീ ഞങ്ങളുടെ ഒപ്പം വാ. എന്തിന് എന്തിന് ഞാൻ നിങ്ങളുടെ ഒപ്പം വരണം? ശ്രീകാന്ത് എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയാണ് ദേ ഇരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആ താലി അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ മുഖഭാവം ആകെ മാറുകയാണ്. സാർ, ഇതെൻ്റെ ഭർത്താവാണ് സാർ, എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം കൂടെ ജീവിക്കാനാണ് എനിക്കിഷ്ടം, അല്ലാതെ വേറൊരു കാര്യത്തിനും വേണ്ടിയല്ല സാർ. സാർ, ഇനി ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ആയിരിക്കും. എൻ്റെ മരണം വരെ ഈ താലി എൻ്റെ കഴുത്തിൽ തന്നെ ഉണ്ടാകും. അല്ലാതെ നിങ്ങളെ വിചാരിക്കുന്ന പോലെ എന്നെ ശ്രീകാന്ത് തട്ടിക്കൊണ്ട് പോയിട്ടില്ല സാർ. ഇവരാരും അതിന് ഉത്തരവാദിയല്ല സാർ എന്ന് വർഷ ഒച്ചത്തി വിളിച്ച് പറയാണ്. ഇതെല്ലാം കേട്ട് വർഷയുടെ അച്ഛനും അമ്മയും ആകെ നാണിച്ച് നാറാണക്കല്ലെടുത്തൊരവസ്ഥ നിൽക്കുകയാണ്. പിന്നെ രേവതി ചേച്ചിയും രേവതി ചേച്ചിയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. രേവതി ചേച്ചി ഇത് അറിഞ്ഞിട്ട് പോലുമില്ല. ആ അപ്പോൾ നമ്മുടെ ശ്രീകാന്തും അതേപോലെ തന്നെ പറയാണ്, അതെ ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഏട്ടത്തിനെ വിളിച്ചു വരുത്തിയത് ഞങ്ങളാണ്, ഏട്ടത്തി അറിയാതെയാണ് അമ്പലത്തിലേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ വേടാ വേണ്ട, നീ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട സാർ, ഇവനെ പിടിച്ച് അകത്തിട് സാർ, എന്നിട്ട് എൻ്റെ അച്ഛനെ പുറത്തിറക്കണം സാർ എന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എടോ തന്നോട് മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്, തന്നോട് കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണോ താങ്കൾ കിടന്ന് കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ആരെ വിടണം ആരെ വിടണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നതേ അത് ഞങ്ങളാണ്. ഇനിയിപ്പോ ഒരു കാര്യം മനസ്സിലായി, ദേ വർഷയുടെ അച്ഛനമ്മയും അറിയാൻ വേണ്ടിയുള്ള കാര്യമാണ്. നിങ്ങൾ തന്നില്ലേ ഒരു പരാതി, അത് ഒട്ടും ഞങ്ങൾക്ക് നടപ്പിലാക്കാനായിട്ട് പറ്റില്ല. അഥവാ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇവന്റെ പേരിലെ കേസ് എടുത്ത് ഞാൻ കോടതിയിൽ കൊണ്ടുപോയി നിരിക്കട്ടെ, നിങ്ങളുടെ മകള് ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെയല്ലേ കോടതിയിലും പറയാനായിട്ട് പോകുന്നത്. അപ്പൊ പിന്നെ ഇവന്റെ ഒപ്പം ഇവളെയും പറഞ്ഞു വിടും. അതിനേക്കാൾ നല്ലത് നമുക്കിവിടെ വെച്ച് എല്ലാം സോൾവ് ആക്കുന്നതാണ്. നിങ്ങൾ രണ്ട് കുടുംബക്കാരും തമ്മിൽ ചേർന്ന് പരസ്പരം സംസാരിക്കേ, അതിനുശേഷം ഒത്തുതീർപ്പുണ്ടാക്ക്. അല്ലാതെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇനി ഏതായാലും ശ്രീകാന്തിന് പേരെ ഒരു കേസ് കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റില്ല സാർ, എങ്കിൽ പിന്നെ എൻ്റെ അച്ഛനെ പുറത്തിറക്ക് സാർ. ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയെ പുറത്ത് പുറത്തിറക്കുകയാണ്. അപ്പോൾ രവി അങ്ങോട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വളരെയേറെ സന്തോഷം തോന്നി. പക്ഷേ രവിക്ക് മാത്രം ഒരു സന്തോഷമില്ല മുഖത്ത്, ആരുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നുമില്ല നമ്മുടെ രവിക്ക്. അങ്ങനെ രവി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പോകുന്ന സമയത്ത് ഹലോ അവിടെ ഒന്ന് നിന്നേ, ഇതിൽ സൈൻ ചെയ്തിട്ടൊന്ന് പോയാൽ മതി എന്ന് പോലീസുകാർ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രവി അതിൽ സൈൻ ചെയ്യുകയാണ്. സൈൻ ചെയ്ത് പോകാൻ പോകുന്ന സമയത്ത് ശ്രീകാന്ത്, അച്ഛാ എന്നോട് ക്ഷമിക്കണം അച്ഛാ, ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും അറിഞ്ഞില്ല അച്ഛാ, അച്ഛാ എന്നോട് ക്ഷമിക്കണം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കാല് പിടിച്ച് കരയുകയാണ്. പക്ഷേ രവി ശ്രീകാന്തിനോട് ക്ഷമിക്കാനായിട്ട് തയ്യാറായില്ല. രവി ശ്രീകാന്തിനെ നെഞ്ചത്ത് പിടിച്ച് ഒറ്റ തള്ളും കൊടുത്തിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ആ വണ്ടിയുടെ അടുത്ത് പോയി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി സച്ചിയുടെ അടുത്തേക്ക് സച്ചി നേരെ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പറഞ്ഞല്ലോ, അവനോട് പറഞ്ഞതുപോലെ തന്നെയാണ് നിന്നോട് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കൺമുന്നിൽ കണ്ടു പോകരുത് നിന്നെ ശ്രീകാന്തേ, ഇനി നീ വീട്ടിലേക്ക് വരരുത്. ഇങ്ങനൊരു ഏട്ടനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നീ വന്നു പോകരുത്. നിനക്ക് എവിടെ വേണമെങ്കിലും പോകാം, ഞങ്ങള് ഞങ്ങളായിട്ട് ഇനി നിനക്കൊരു ബന്ധവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയാണ്. ശ്രീകാന്ത് ആകെ തളർന്ന് തകർന്ന് ഒരവസ്ഥയിലായി പോവുകയാണ്. അപ്പോൾ ശ്രീകാന്തിനെ ആശ്വാസപ്പെടുത്തുകയാണ് വർഷയും. വർഷ, ശ്രീകാന്തേ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അച്ഛനേതായാലും പുറത്തിറങ്ങിയല്ലോ, നമുക്ക് വാ, നമുക്ക് പോകാം. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല, അവർ നമ്മളെ ത സ്വീകരിക്കില്ല, നമ്മളെ തള്ളി പറയുകയുള്ളൂ, അതുകൊണ്ട് വാ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. പക്ഷേ ശ്രീകാന്തിനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലിങ്ങനെ നിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണല്ലേ, വണ്ടി എടുത്തിട്ട് അവർ പോകുമല്ലോ. അങ്ങനെ വണ്ടി കയറാൻ പോകുന്ന സമയത്ത് സച്ചി ചോദിക്കണം, നീ എങ്ങോട്ടാ? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? നീ വീട്ടിലേക്ക് വരണ്ട, നിനക്ക് എവിടെയെന്ന് വെച്ചാൽ പോകാം, എനിക്കിനി നിന്നെ കാണണ്ട, ഞങ്ങളുടെ വീട്ടിൽ ഇനി നിനക്കൊരു സ്ഥാനവും ഇല്ല, എൻ്റെ അച്ഛൻ ഈ ഒരു അവസ്ഥയിലാക്കി എല്ലാത്തിനും നീ കൂട്ടു നിന്നു, എന്നിട്ട് നീ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനായിട്ട് വരാനായിട്ട് പോകുന്നോ? വേണ്ട, ഒരിക്കലുമില്ല അച്ഛാ, വണ്ടി കയറച്ചാ എന്ന് സച്ചി പറയുകയാണ്. അങ്ങനെ നമ്മുടെ രവിയാണെങ്കിൽ വണ്ടിയിലോട്ട് കയറുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ വണ്ടി എടുക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് രേവതി വണ്ടിയിലേക്ക് കയറാൻ പോകുന്ന സമയത്ത് തന്നെ ഈ ചന്ദ്രമതി എന്ത് ചെയ്തു? ചന്ദ്രമതി പെട്ടെന്ന് തന്നെ കതക് അങ്ങോട്ട് അടച്ചു പൂട്ടുകയാണ്. ആ കാറിൻ്റെ ഡോറ് അടയ്ക്കുകയാണ്. വണ്ടി എടുത്ത് പോവുകയും ചെയ്യാണ്. സച്ചിയേട്ടാ സച്ചിയേട്ടാന്ന് നമ്മുടെ രേവതി ഒരുപാട് കരഞ്ഞു വിളിച്ചു. പക്ഷേ സച്ചി അവിടെ വണ്ടി നിർത്താനായിട്ട് തയ്യാറായില്ല. അവിടെ ആ പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്തിരുന്ന് തന്നെ ഭയങ്കരമായിട്ടും കരയണം, ദൈവമേ തനിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ ആലോചിച്ച്. അങ്ങനെ എല്ലാവരും അതേ നമ്മുടെ സച്ചിയും അതേപോലെ തന്നെ എല്ലാവരും രവിയും എല്ലാവരും കൂടി വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞ് നമ്മുടെ രവി പല കാര്യങ്ങളും ആലോചിക്കുകയാണ്. വർഷയുടെ അച്ഛൻ പറഞ്ഞ ആ കാര്യമാണ് രവി ആലോചിക്കുന്നത്. നീ എന്താടാ പറഞ്ഞത്? എൻ്റെ മക്കളെ ഞാൻ വളർത്തിയത് നല്ല രീതിയിലാണ്, ഞാൻ പറയുന്നതിനപ്പുറം എൻ്റെ മക്കൾ പോകില്ല എന്ന് ഇപ്പം കണ്ടില്ലേ എന്നും പറഞ്ഞ് ആട്ടി ആട്ടിത്തുപ്പി ആ ഒരു രംഗം നമ്മുടെ രവിയുടെ മനസ്സിലേക്ക് കയറി വരികയാണ്. അപ്പോൾ അത് ഒക്കെ മനസ്സിലേക്ക് വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും രവിക്കും ആകെ സങ്കടം വന്ന് അവിടെ കരഞ്ഞൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.